Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു സൺഡേ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം എൻ്റെ മുടി കണ്ട് ഇങ്ങനെ പെറ്റിച്ച് വെച്ചിട്ട് ഞാൻ തലേന്ന് കുളിച്ചിട്ട് മുടീൻ്റെ ആ ചിക്കും കാര്യങ്ങളും, അതായത് ആ കെട്ട് വന്നതൊന്നും കളഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ ആ പണി എടുത്തേക്കാന്ന് വിചാരിച്ചു. ഞാനിപ്പം എന്താ മുഖത്തിനൊക്കെ ഒന്ന് കാണിച്ചതെന്ന് വെച്ചാൽ രാവിലെ എണീച്ചാലേ തുമ്മലാണ് കേട്ടോ. നമ്മളെ സീലിംഗ് പോയതിന് ശേഷം ഭയങ്കര പ്രശ്നമാണ് മൊത്തത്തിൽ. ഇത് ഞാൻ അധികം വീഡിയോയിലും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ, അവസ്ഥയാണ് മക്കളെ അവസ്ഥ. അപ്പം അടുക്കളയിൽ നിന്ന് അടുപ്പ് കത്തിച്ചേ, അടുപ്പത്തുനിന്ന് അമ്മ രാവിലെ വെള്ളം ചൂടാക്കാൻ അടുപ്പ് കത്തിക്കുമ്പം അതിലെ പുക മൊത്തം നമ്മളെ റൂമിലേക്ക് അടിച്ച് വരും കേട്ടോ. അപ്പോൾ ഈ സീലിംഗൊക്കെ വെച്ചതിന് ശേഷം നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ സമാധാനം പിന്നെയും പോയി. അങ്ങനെ സമാധാനം തിരിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ വീട് സ്ഥലം വെക്കുവാന്ന്. അപ്പോൾ അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പം ഒരിക്കൽ നമ്മളെ സമയമാകുമ്പം നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ റിക്കൂട്ടിനും പല്ലൊക്കെ തേച്ച് അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷം റിക്കൂട്ടൻ ഇവിടുന്ന് 6:30 6:15-ഒക്കെ ആകുമ്പോൾ എണീക്കും കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോൾ അമ്മ എണീച്ചിട്ട് പുകയിടും. അപ്പം നമുക്ക് രണ്ടാൾക്കും അത് പറ്റാത്തതുകൊണ്ട് നമ്മൾ രാവിലെ എണീച്ചിട്ട് ഇതുപോലെ തത്തപ്പത്തിങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ റിക്കൂട്ടനും എണീച്ചിട്ട് പല്ലൊക്കെ തേച്ചു. അങ്ങനെ അവൻ പറഞ്ഞു മുറ്റത്ത് സൈക്കിൾ ഓടിക്കണമെന്ന്. എന്തോ ഭാഗ്യത്തിനന്ന് മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോന്ന് ഇറക്കി. പക്ഷേ മുറ്റത്ത് കണ്ടില്ലേ പൂപ്പൽ, നല്ല വഴുക്കലുണ്ട്, നോക്കിയിട്ട് ഓടിക്കണേ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ചങ്ങായിനെ വിടുന്നത് കേട്ടോ. പിന്നെ ഓൻ ഇവിടുന്ന് മുന്നിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ തിരിച്ച് തിരിച്ചിങ്ങനെ കളിച്ചോളും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളെ അവിടെ കസേരയിട്ടിരുന്നിട്ട് ഇങ്ങനെ മുടി ചീവിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അപ്പം എല്ലാവരും പറയും, ആ നല്ല മുടിയാണല്ലോ, വലിയ മുടിയാണല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പണി തന്നെയാണ്. എനിക്കിപ്പം എന്തോ എന്താ പറയണ്ടേ, ദിവസവും ഞാനിങ്ങനെ ചിക്കൊക്കെ പോക്കി നല്ല രീതിയിൽ നിൽക്കുന്ന, പക്ഷേ ഇപ്പം എന്തോ അതിനൊന്നും ഒരിഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ ഇതുപോലെ എവിടെയെങ്കിലും പോകുന്നേരെല്ലാം അങ്ങനെ ചീവിക്കെട്ടും. പിന്നെ എപ്പോൾ ഈ മുടി ഇങ്ങനെ എന്താ പറയുക, പൊന്തിച്ചിട്ടിങ്ങനെ കെട്ടിയിട്ട് കുടുംബം പോലെ ആക്കി കെട്ടി വെക്കുക ചെയ്യുക. അതാണ് കംഫർട്ടബിൾ ഇപ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിത്തിരി സ്പീഡാക്കിയ വീഡിയോ.
അങ്ങനെ പിന്നെ അവിടെ വീട്ടിലേക്ക് ചുള്ളിയിലേക്ക് വിളിച്ചു കേട്ടോ. അപ്പം റിക്കൂട്ടനാണെങ്കിൽ രാവിലെ എണീച്ചപ്പം ഞാൻ എന്തോ ഇങ്ങനെ നിന്നെ കൊണ്ടിങ്ങനെ പറഞ്ഞേരം വെറുതെ ഇങ്ങനെ അച്ഛ എവിടെ പോയെന്നോ അങ്ങനെ എന്തോ ചോദിച്ചത്. അപ്പം ഓൻ പറഞ്ഞ് അച്ഛ അച്ഛല്ലല്ലോ അച്ചാച്ചനല്ലേ എന്ന് പറഞ്ഞേട്ടാ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി രാവിലെ തന്നെ. എന്ത് പറഞ്ഞപ്പോഴാന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് തന്നെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുവാന്ന്, അച്ഛാ അച്ഛാ അച്ഛ എവിടെ പോയി അച്ഛ എവിടെ പോയി ഞാൻ ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ഇതാണ്, അച്ചാച്ചയല്ലേ അച്ചാച്ചയല്ലേ എന്ന്. അങ്ങനെ പിന്നെ അച്ഛനെ വിളിച്ചു. റിക്കൂട്ടിന് അച്ഛനോടെല്ലാം വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അമ്മ ഇതാ ഇന്ന് വെള്ളയപ്പം ആക്കുന്നുണ്ട്, ഗോതമ്പ് ദോശയും. അച്ഛന് വെള്ളയപ്പമൊന്നും പറ്റൂല, അങ്ങനെ അച്ഛന് ഗോതമ്പ് ദോശ ആക്കുന്നുണ്ട്. നമുക്കെല്ലാം വെള്ളയപ്പം കേട്ടോ. പിന്നെ റിക്കൂട്ടൻ വെള്ളയപ്പെല്ലാം എടുത്ത് കഴിക്കുമെന്ന്. അപ്പം ഞാൻ ഇപ്പോഴേ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസ് ഫോൺ സ്റ്റോറേജ് ഫുള്ളാവുമല്ലോ. അങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ റിക്കൂട്ടൻ വന്നത്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ എന്റെതും എടുത്ത് കഴിച്ചേക്കാം. അങ്ങനെ റിക്കൂട്ടന്റെ ആ ദോശ ബാക്കിയുള്ളത് എടുത്തിട്ട്, അല്ല ദോശയല്ല വെള്ളയപ്പം ബാക്കിയെടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ റിക്കൂട്ടൻ ഇതാ വണ്ടിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടേ.
അങ്ങനെ അച്ഛൻ ഇന്ന് രാവിലെ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പോകാൻ നോക്കുമ്പോഴേക്ക് റിക്കൂട്ടൻ ഇതാ ചെരുപ്പെല്ലാം ഇട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ റിക്കൂട്ടനോട് പറഞ്ഞ് വേണ്ട റിക്കൂട്ടൻ പോകണ്ടെന്നെല്ലാം ആക്കിയിട്ട് ഓൻ നല്ല ഇതാ ഉഷാറായിട്ട് ഓടുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ തന്നെ റിക്കൂട്ടിന് ഇത്തിരി സമയം കാർട്ടൂൺ വെച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ പാടെ ഓനങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് മുറ്റത്തേക്ക് ഇങ്ങനെ നടന്ന് കളിക്കുന്നത്. അപ്പോൾ റിക്കൂട്ടനും അമ്മയും ഉണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ രണ്ടാളും കൂടി അമ്മയാണെന്നെന്തോ പണിയെടുക്കുന്നത്, റിക്കൂട്ടനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തേ നടത്തം നടത്തേ നടത്തം കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം റിക്കൂട്ടൻ കാർട്ടൂൺ കണ്ടു. പിന്നെ അച്ഛൻ പോയ സ്ഥലത്ത് എന്തോ പാർട്സ് എന്തോ എടുക്കാൻ മറന്നു പോയിട്ട് അവരെ വണ്ടിയിൽ വന്നിട്ട് പിന്നെയും സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ചു പോയി കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ ഈ ഒരു എള്ളും അവിലും വെല്ലമൊക്കെ ഇട്ടൊരു പൊടിയുണ്ട്, വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ അത് കഴിക്കുവാന്ന്. വെല്ലമൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ പിന്നെ അച്ഛൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. റിക്കൂട്ടിന് ഇവിടെ ഇരുന്നിട്ട് ക്യാരറ്റ് കഴിക്കുവാന്ന് കേട്ടോ. ആ ക്യാരറ്റല്ലേ, ആ ക്യാരറ്റ് തന്നെ. ഞാൻ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ നമുക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും അതൊക്കെ ചെയ്യൽ അങ്ങനത്തെ പരിപാടിയിലൊക്കെ ആയിരുന്നു. പിന്നെ
മെയിനായിട്ട് നമ്മൾ ഇനി എന്താ അടുത്ത സ്റ്റോക്ക് എടുക്കണ്ടേന്നുള്ള തപ്പല്ലാന്ന് കേട്ടോ. മെറ്റീരിയൽ നമ്മൾ ബാട്ടിക് പ്രിൻ്റ് ഇനി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് എടുക്കാം. അതിപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു ഹോൾസെയിൽ ഡീലർ നമുക്കായല്ലോ. അപ്പം ഇനിയിപ്പം വേറെന്തെങ്കിലും എടുക്കണമല്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ തപ്പല്ലാന്ന്. തപ്പി തപ്പി കുറേ ദിവസമായി തപ്പുന്നു. മീൻസ് നമുക്ക് പറ്റിയ അഫോർഡബിൾ റേറ്റിലുള്ളതായിരിക്കണം, അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ നല്ല സാധനമായിരിക്കണം. അപ്പം അങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കുവാണ് കേട്ടോ. 4-5 ദിവസമായി ഇപ്പം അതിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ടേക്ക് സെറ്റാകുന്നില്ല. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടിയിലാണ്. പിന്നെ എൻ്റെ മുടി കണ്ടോ, ഇപ്പം അടുത്ത് നമ്മളെ മിനിയാൻ്റെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് ഇങ്ങനെ മുടി ഇങ്ങനെ പൊന്തിച്ച് കെട്ടി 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 നെറ്റി കയറി കയറി തലയും കയറി കയറി പോകുന്നത്. ഇത് പണ്ടേ ജീനാമിൽ എന്നോട് പറയുന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ എന്തോ എനിക്ക് കംഫർട്ടബിൾ അതായത് അങ്ങനെ കെട്ടിപ്പോന്ന്. അങ്ങനെ ഇപ്പം ഞാൻ മുടി പിന്നിട്ടിട്ട് നോക്കുമ്പോൾ ഈ കോഴിവാല് സാധനം കണ്ടോ ഇങ്ങനെ താണ് നിൽക്കുന്നു. ഈ എന്തോ പോലെയില്ലേ. അങ്ങനെ ഞാൻ ഇനി എങ്ങനെ ഇപ്പം മുടി ആക്കണ്ടേ ആക്കണ്ടേന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ എളുപ്പം ഇറുക്കുണ്ടെന്ന് വെച്ച് കളിക്കുമ്പോൾ അങ്ങനെയെല്ലാം അവനെല്ലാം കെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ പൊക്കി മേലേക്ക് അങ്ങ് കെട്ടി വെക്കുന്നത് തന്നെയാണല്ലേ. അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് അതവിടെ നിർത്തി വെച്ചു. പിന്നെ ഞാൻ എന്താ നമ്മളെ യൂട്യൂബിൽ ഇനി കണ്ടൻറ്റ് എന്താ ഇടേണ്ടതെന്നുള്ളതും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ബുക്കിലിങ്ങനെ നോട്ട് ചെയ്ത് വെക്കുവാന്ന് കേട്ടോ. ഒരു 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 വലിയൊരു സംഭവം ഞാൻ നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ ഇടാൻ പോകുന്നുണ്ട്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കണ്ടോ കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി സ്പീഡാക്കേ. പിന്നെ റിക്കൂട്ടൻ ഇതാ കാർട്ടൂൺ കണ്ടിരിക്കുവാന്ന് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ കോലം എന്താ ഇങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിക്കൂട്ടൻ്റെ പണിയാണ്. കിടന്ന് ഉരുണ്ട് കിടന്ന് ഇരുന്ന് തുള്ളി ചാടി അങ്ങനെയൊക്കെയാണ് അവൻ ഇത് TV കാണുന്നത്. ഒരു 10 മിനിറ്റ് കാണും, പിന്നെ ഇറങ്ങി വരും, എന്തെങ്കിലും കളിക്കും, പിന്നെയും പോകും, പിന്നെയും 10 മിനിറ്റ് കാണും, പിന്നെയും എന്തെങ്കിലും കളിക്കും. അങ്ങനെയെല്ലാം ചങ്ങായിൻ്റെ പരിപാടി. അങ്ങനെ പിന്നെ ഉച്ചയായി റിക്കൂട്ടിന് ചോറ് കൊടുക്കാൻ പോകാന്ന്. അതിൻ്റെ ഇടയിൽ എന്നെ കണ്ട ഓൻ ചാനൽ അതിൻ്റെ അകത്തെല്ലാം മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അതാണ് പരിപാടി. അപ്പം അത് വേണം ഇത് വേണം എന്നെല്ലാം പറഞ്ഞിട്ടിപ്പം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ചോറ് തിന്നാൻ റിക്കൂട്ടിനിപ്പം ഭയങ്കര മടിയാണ്, തിന്നുന്നേ ഇല്ല. എങ്ങനെയൊക്കെയോ ഉന്തി കൊടുത്താലും തിന്നുക. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം ചീത്തയെല്ലാം കേൾക്കുന്നുണ്ട്. രണ്ടുരുള മാത്രം വായിൽ വെച്ചിട്ട് പിന്നെ മൊത്തം ഡയലോഗ് അടി കേട്ടോ. അപ്പം ഞാൻ നല്ലോണം പറഞ്ഞ് പിന്നെ അങ്ങനെ നിർബന്ധിച്ച് ഉന്തി വായിലാക്കി കൊടുക്കൽ അങ്ങനെ ഞാൻ ചെയ്യലില്ല.
അതുകൊണ്ട് പിന്നെ എന്നാലും അവന് വേണ്ടുന്നതെന്നല്ല, ഒരു വയറ് നിറഞ്ഞ് നമുക്കൊരു തൃപ്തി തോന്നൂലേ, അങ്ങനെ ഇപ്പം തിന്നുന്നില്ല. അതുകൊണ്ട് എന്തോ ഒരു വിഷമം കേട്ടോ. റിക്കുവിൻ്റെ ഇളക്കം ഇപ്പം കാണാം കേട്ടോ. നല്ല നത്തൽ മീനൊക്കെ ആയിരുന്നു, കുഞ്ഞു കുഞ്ഞ്. അപ്പം മുള്ളൊന്നും ഇല്ലാണ്ട് അങ്ങനെ കൊടുക്കുമ്പോൾ അവന് വേണ്ട, അപ്പം മീൻ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ അത് ഓഫാക്കും, വേഗം തിന്നോന്ന്. പക്ഷേ തിന്നുന്നില്ല കേട്ടോ. ഞാൻ നല്ലോണം ചീത്തയെല്ലാം പറയും റിക്കുവിനെ. അടിക്കേണ്ട സമയങ്ങളിൽ വരുമ്പോൾ ഞാൻ നല്ല അടിയും കൊടുക്കലുണ്ട്. അങ്ങനെ ഒറ്റ മോനാന്ന്, എന്താ അങ്ങനെ അച്ഛനില്ലാന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ കൊഞ്ചിക്കും, ആവശ്യത്തിന് കൊഞ്ചിക്കും. പക്ഷേ എന്താ അതിന് പറയുക, ഒരു പേടി വേണം. കാരണം നിന്നെണ്ണം കൂടി ഇല്ലാണ്ടിരിക്കുമ്പം എല്ലാവരും ഓനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊഞ്ചിക്കലും ഓമനിക്കലെല്ലാം ആകുമ്പം ഞാനും അതുപോലെയായി ഒന്നും പറയാതെ നിന്നാൽ അവൻ ഒരുപാട് വഷളായിപ്പോകും എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ് കേട്ടോ. അതിപ്പം എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് ഈ ജെൻറ്റിൽ പാരൻറ്റിങ് എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ ഓരോ ഇങ്ങനെ ഡോക്ടർമാരായാലും എല്ലാവരും ഇങ്ങനെ പറയലില്ലേ, കുഞ്ഞുങ്ങളെ അടിക്കാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷേ ഞാനെല്ലാം അടി കിട്ടിയിട്ട് തന്നെ വളർന്നതെല്ലാം തന്നെയാണ്, നുള്ളെല്ലാം കിട്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര വാശിയായിരുന്നു പണ്ട് എന്നെല്ലാം അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മ പറയുന്നതല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണെന്നറിയില്ല, റിക്കൂട്ടനെ നല്ല രീതിയിൽ വളർത്തണം, അത്ര തന്നെ. അങ്ങനെ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. റിക്കൂട്ടൻ ആ കട്ടിലിൽ കിടന്നിട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. ചോറ് തിന്നിട്ട് ഉറങ്ങിയതല്ലേ, ചോറെല്ലാം കഴിച്ച് പിന്നെയും കുറച്ച് സമയം കാർട്ടൂൺ കണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയതാണ്. അങ്ങനെ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനീ പെറുക്കിച്ചാടുന്നത് എന്താണെന്നല്ലേ, എന്താ അമ്മ മറന്നുപോയി, കറിവേപ്പില അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ ഇപ്പം എന്താ പെറുക്കി തിന്ന്, ആ മുള്ള്, നമ്മളെ നത്തൽ മീനില്ല, അതിൻ്റെ മുള്ള് കേട്ടോ. എന്നോട് അമ്മ പറയും നത്തൽ മീനല്ല അപ്പാട് കടിച്ച് തിന്നണം, അതിൽ മുള്ളൊന്നും ഉണ്ടാവില്ല. നല്ല പുളിയുള്ള അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചോറ് വീഡിയോ എടുത്തിട്ടില്ലല്ലേ, മറന്നുപോയി. അപ്പം നേരത്തെ കണ്ട പൂജയല്ലല്ലോ ഇപ്പം കാണുന്നത്, എവിടെയും പോകുന്നൊന്നുമല്ല, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അങ്ങനെ റിക്കോർഡിന് ഉറങ്ങുമ്പോൾ എനിക്ക് വീഡിയോ എല്ലാം എടുക്കാൻ പറ്റും. വീഡിയോ എടുത്തു, അപ്പോഴേക്ക് ചങ്ങായി എണീച്ച്, വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നേ എണീച്ചിട്ടുണ്ട്. അങ്ങനെ റിക്കോർഡിനെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ റിക്കോർട്ടും കട്ടിലെല്ലാം കിടന്ന് കളിച്ച് പിന്നെ അച്ഛൻ്റെ ഒന്നിച്ചിട്ട് മുറ്റത്തേക്ക് പോയി. അപ്പോൾ അച്ഛൻ പുറത്തിറങ്ങിയേ അവനോട് പറഞ്ഞു ഓടണ്ട ഓടണ്ട. അങ്ങനെ ഓടി വീണിട്ട് പൂജമ്മേ ഞാൻ വീണില്ലേ, സോറി പൂജമ്മയല്ല അമ്മ പൂജയെ ഞാൻ വീണില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഡയലോഗെല്ലാം അടിച്ചിട്ട് അകത്ത് കയറി വരുന്നുണ്ട് കേട്ടോ. ഇനി മൂപ്പരെ ഡിമാൻഡ് എന്താണെന്ന് പറഞ്ഞാൽ ആ കയ്യിലുള്ള ആ ഒരു പ്ലാസ്റ്റിക്കില്ലേ, അത് മുറിക്കാൻ വേണ്ടിയിട്ട് കത്രിക വേണം. അതിനാണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് നമ്മളെ ചുരിദാറിന് വേണ്ടിയിട്ട് ടോപ്പുകൾക്ക് കുറച്ച് ടോപ്പുകളുണ്ട് എൻ്റെ കയ്യിൽ ആദ്യം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് മുന്നേ എൻ്റെ തുണിയൊക്കെ വാങ്ങിയ ചേച്ചിയാണ്, ഇത് സെയിം ആണോ കളർ സെയിം ആണോ അങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് വരുമ്പോൾ ആദ്യം നിങ്ങൾക്ക് വാങ്ങാമല്ലോ. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മളിത് ഇപ്പം ടോപ്പുകൾ ബാക്കിയുള്ളത് ഇത്രയാണ്. ഇതിൽ തന്നെ ചില നമ്മളെ സൈസുകളെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. മീഡിയം ടു XXL ആയിരുന്നു ഉള്ളത്. അതിൽ കുറച്ച് സ്റ്റോക്കൊക്കെ ഔട്ടായിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ആ കാണിച്ച വയലറ്റാന്നുള്ളത്. പിന്നെ ഇത് ഒരു ടോപ്പാണ് കേട്ടോ. ഇതുപോലെ കോട്ടൊക്കെ വരുന്നത് 499 റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് വേറൊരു ഫ്രോക്കാണ്. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ സ്റ്റോക്കിലുള്ളതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അച്ഛന് വേറൊരു പണിയും കൂടി വന്നിട്ടുണ്ടായിന്. അപ്പം അവർ പോകുമ്പോൾ റിക്കൂട്ടൻ പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അച്ഛൻ പണിയെടുക്കുമ്പോൾ അകത്തുനിന്ന് റിക്കൂട്ടൻ പുറത്തല്ല, അങ്ങനെ ഞാനും പുറത്തിറങ്ങിയിട്ടിരുന്നു. എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഞാൻ അവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞതാണ്, ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യേ വേണ്ടുള്ളൂ. അങ്ങനെ ഞാനത് ചെയ്തു. റിക്കൂട്ടൻ അവിടുന്ന് കത്രിക എടുത്തിട്ട് ഇലകളിങ്ങനെ മുറിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോഴേക്ക് അമ്മ കുടുംബശ്രീക്ക് പോയിട്ടുണ്ടായിന്. അമ്മ കുടുംബശ്രീക്ക് പോയിട്ട് വന്നു. റിക്കൂട്ടൻ ഇങ്ങനെ ഇലയെല്ലാം മുറിച്ച് കളിക്കൽ തന്നെ കേട്ടോ. അതിൻ്റെ ഇടയിൽ വണ്ടി വരുന്ന കണ്ടിട്ട് ഓടി അകത്തേക്ക് ഓടി കയറിയതാണ്. എന്നിട്ട് അച്ഛനെ പണിയെടുക്കാൻ വിടാണ്ട് സ്ക്രൂ ഡ്രൈവറെല്ലാം എടുത്ത് കളിക്കുവാണ്. ഞാൻ പറഞ്ഞെടാ വലിയച്ഛൻ പണിയെടുക്കുന്നത് നോക്കിയിട്ട് പഠിച്ചോ, കുലത്തൊഴിൽ പഠിക്കാമല്ലോ എന്നെല്ലാം. അപ്പോൾ ഗ്യാസ് സ്റ്റവ് സർവീസ് ചെയ്യലാണ് എൻ്റെ അച്ഛൻ്റെ ജോലി കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം അമ്മ ഇതാ നല്ല അടിപൊളി ഉരുളക്കിഴങ്ങിൻ്റെ പക്കവട ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ മേലൊക്കെ കുളിച്ച് വന്നിട്ട് അത് കഴിച്ചു. റിക്കൂട്ടൻ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഏതോ ലോകത്തേക്ക് നോക്കിയിരിക്കുന്നു. ഇവനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. അപ്പം അമ്മ വിളക്ക് കത്തിക്കാൻ നോക്കുവാണ് കേട്ടോ. റിക്കു ഉറങ്ങുമ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം അവൻ ചുമക്കുന്ന ഒച്ച നിങ്ങൾ കേട്ടത് കേട്ടോ. അങ്ങനെ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ അതാ റിക്കൂട്ടൻ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ കളിക്കുന്നുണ്ട്. റിക്കു ഇന്ന് കുളിക്കാൻ ഒരുപാട് വൈകിയിട്ടുണ്ട്. അങ്ങനെ റിക്കൂട്ടിനെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അമ്മേനെല്ലാം അങ്ങോട്ടേക്ക് വീഡിയോ കോളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെയും എൻ്റെ എഡിറ്റിങ്ങിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നെല്ലാം യൂട്യൂബിലേക്ക് കയറ്റി വെക്കുവാണ്. അതാണ് ഒരു ദിവസം മൊത്തം ഇരുന്നിട്ടിങ്ങനെ പണിയെടുക്കുന്നത്. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ഇതാ എന്നോട് വന്നിട്ട് എന്തെല്ലോ കൊഞ്ചം സംസാരിക്കുന്നുണ്ട്. പൂജമാമി കണ്ണട വെക്കുമ്പം എങ്ങനെയാണോ വെക്കണ്ടേ, അങ്ങനെയാണോ വെക്കണ്ടേ, അങ്ങനെ നൂറ് നൂറ് സംശയങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഇതാ റിക്കൂട്ടനും അമ്മയും കൂടി തോണിയെല്ലാം ഉണ്ടാക്കി. തോണി ഉണ്ടാക്കിയതിന് ശേഷം അമ്മ അവന് കഞ്ഞിയെല്ലാം കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ഡയലോഗുകളെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. ഇരിക്കലല്ല, കിടക്കുവാന്ന്. അപ്പം നമ്മൾ ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. 2 ദിവസം റിക്കൂട്ടം 12 മണിയെല്ലാം കഴിഞ്ഞിന് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്, ഇതിന്റെ തലേന്നും അതിന്റെ തലേന്നും. അങ്ങനെ ഇന്നെങ്കിലും നേരത്തെ ഉറക്കണം എന്ന് വിചാരിച്ചിട്ട് ശ്രമിക്കുന്നുണ്ട്, ഉറങ്ങുമെന്നറിയില്ല. Mission successful. റിക്കൂട്ടൻ എങ്ങനെയല്ലോ ഒന്ന് നേരത്തെ ഉറങ്ങി. അപ്പം ഇനി ഞാൻ എന്റെ ബാക്കി എഡിറ്റിങ്ങിലേക്കും കൂടി കിടക്കട്ടെ. ഞാൻ കുടുമയെല്ലാം കെട്ടിയിട്ടുണ്ട്, ഉറങ്ങണം പോവാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.